ഫോർട്ടുകൊച്ചി പുതുവത്സര ആഘോഷ നിറവിലാണ്. ഇത്തവണ രണ്ട് പാപ്പാഞ്ഞിമാർ 2026നെ വരവേറ്റ് അർദ്ധരാത്രി 12 മണിക്ക് എരിഞ്ഞടങ്ങും. പരേഡ് ഗ്രൗണ്ടിലും വെളി ഗ്രൗണ്ടിലും പ്രത്യേകമായാണ് ആഘോഷങ്ങൾ. 55 അടി ഉയരമുള്ള പാപ്പാഞ്ഞിയെയാണ് സംഘാടകരായ ഗാലാഡി കൊച്ചി ഒരുക്കിയിട്ടുള്ളത്.
പുതുവത്സരാഘോഷങ്ങളുടെ വലിയ ഒരുക്കങ്ങളിലാണ് ഫോർട്ടുകൊച്ചി. ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് സ്ഥലങ്ങളിൽ പപ്പാഞ്ഞിയെ കത്തിക്കുന്നു എന്നതാണ്. ഒന്ന് പരേഡ് ഗ്രൗണ്ടിലും മറ്റൊന്ന് ഈ വെളി മൈതാനത്തുമാണ് കൂറ്റൻ പപ്പാഞ്ഞിയെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. 55 അടി ഉയരമുള്ള പപ്പാഞ്ഞി രണ്ട് സ്ഥലങ്ങളിലായി, അതായത് പതിനായിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു ഭാഗങ്ങളിലേക്ക് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി എത്തുകയും ചെയ്യും. ഇതിൻ്റെ സംഘാടകർ എല്ലാം നമുക്ക് ഉടനെ കാണാം. വലിയൊരു ഒരുക്കങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്. ബെന്നി പെൻഡ്രസ് അദ്ദേഹം ഇതിൻ്റെ ഒരു സംഘാടകരാണ്. ബെന്നി ചേട്ടാ, വലിയ ഒരു ഒരുക്കങ്ങളാണ് നമ്മൾ ഇത്തവണ നടത്തിയിരുന്നത്. കൂറ്റൻ പപ്പാഞ്ഞിയെ ആളുകളെ ഏറെ ആകർഷിക്കും, വലിയ ചർച്ചയായിരുന്നു, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം.
അതെ, ആ അതെ.
എങ്ങനെയാണ് ഇതിനുള്ള ഒരു ഒരുക്കങ്ങളെല്ലാം നടത്തിയത്?
അല്ല, ഒരുക്കങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏകദേശം എല്ലാ 100% നമ്മൾ പൂർത്തീകരിച്ചെന്നാണ് ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന സംഘടന പോലീസിന് അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. അങ്ങേയറ്റം പോലീസ് കമ്മീഷണർ വിമലാദിത്യ സാറും ഡെപ്യൂട്ടി കമ്മീഷണർ അശ്വതി മേഡവും ഇവിടുത്തെ ACPയും SHO Faisal സാറും ഉൾപ്പെടെയുള്ളവർ അങ്ങേയറ്റം ഈ 10 ദിവസം ഈ സംഘടനയോട് സഹകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ സുരക്ഷാ ക്രമീകരണമാണ് നമുക്ക് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 ദിവസമായി ഈ ഗ്രൗണ്ടിൽ ഏകദേശം 60 ക്യാമറകൾ വർക്ക് ചെയ്യുകയാണ്. അത് പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഓഫീസും പോലീസ് കൺട്രോൾ റൂമായി ഇന്നത്തോടെ മാറുകയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം 2 വാച്ച് ടവർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ നിർദ്ദേശാനുസരണം പപ്പ കത്തിയെരിയണ സമയത്ത് ഫയറിൻ്റെ എഞ്ചിൻ ഇവിടെ ഉണ്ടാവും. അത് രാവിലെ തന്നെ ഫയറിൻ്റെ എഞ്ചിൻ വന്ന് കയറും. തുടർന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരെ സെക്ടർ വൈസ് തിരുത്താൻ പോലീസ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ സെക്ടർ വൈസ് തിരിച്ചിട്ടുണ്ട്. 3ഓളം ആംബുലൻസിൽ 7.5 ഏക്കറുള്ള ഈ സ്ഥലത്ത് 3ഓളം ആംബുലൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവിധ ഭാഗങ്ങളിലുണ്ടാവും. 4ഓളം ഫസ്റ്റ് എയ്ഡ് പോസ്റ്റുകളും നഴ്സുമാരും ഡോക്ടർമാരും അവരും സജ്ജമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 1 ലക്ഷം മുതൽ 1.5 ലക്ഷം പേരെയാണ് നമ്മൾ അപ്രോക്സിമേറ്റ് പ്രതീക്ഷിക്കുന്നത് മിഡ് നൈറ്റോടെ. അപ്പോൾ ആ 1 ലക്ഷം മുതൽ 1.5 ലക്ഷം പേർക്ക് നിന്ന് അവർക്ക് ഡാൻസ് ചെയ്യുകയാണെങ്കിൽ ഡാൻസ് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതിനൊപ്പം രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫോറിനേഴ്സിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഭാഗമാണ്. വിദേശ ടൂറികളെ സംരക്ഷിക്കേണ്ടത് രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. രണ്ട് ഗവൺമെൻറ്റുകളുടെയും ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഫോറിനേഴ്സിന് പ്രത്യേക പവലിയൻ നമ്മൾ ഒരുക്കി.
So we are here celebrating New Year's and really eager to see the traditions and everything that happens, because we heard that it's a very great festival here. So we are very happy to.
It is very big and I think it will be very nice when they burn it.
നമ്മളൊക്കെ വലിയ കൂട്ടായ്മയുടെ വിജയമല്ലേ ഇത്?
അതെ, കൂട്ടായ്മയുടെ വിജയമാണ്. എല്ലാവരും ഇതിൻ്റെ കൂടെയുണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും. കുറേ ദിവസങ്ങളായിട്ടുള്ള ഒരുക്കമാണ്.
പപ്പാഞ്ഞി എന്ന് പറയുന്നതേ ഇതിന് യാതൊരുവിധ ആർക്കിടെക്ട് ഇല്ല, ഒരു ഈവന്റ് മാനേജ്മെന്റ് ഇല്ല, ഒരു എഞ്ചിനീയറിംഗ് സൈഡ് ഇല്ല. ഞങ്ങളുടെ മെമ്പറായ ഞങ്ങളുടെ ഫോർട്ടുകൊച്ചിക്കാരനായ അരുൺ മൈക്കിളാണ് ഇതിന്റെ ആർക്കിടെക്ട്. ഞങ്ങളെല്ലാം കൂടിയാണ് ഈ പപ്പാഞ്ഞിനെ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.